ഹലോ, ചാലിയത്ത് നിന്ന് ഞങ്ങൾ നേരെ കടലുണ്ടി ഇക്കോ ടൂറിസം ബേർഡ് സാങ്ച്വറിയിലേക്കാണ് വന്നത്. ഇവിടെ ഞങ്ങൾക്ക് കണ്ണിന് പരിക്ക് പറ്റിയ ഒരു മൂങ്ങയെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് പോവാനുള്ള വള്ളം റെഡിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിലേക്ക് കയറി. എല്ലാവരും ജാക്കറ്റൊക്കെ ധരിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണോടിച്ചു. ചുറ്റുപാടും വളരെ മനോഹരമായിരുന്നു ഇവിടം. ആ നേരത്ത് അബി മീൻ പിടിക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ഇരയായ ചെമ്മീനെ ചൂണ്ടയിലേക്ക് കൊരുത്ത് ചൂണ്ട പതിയെ വെള്ളത്തിലേക്ക് എറിഞ്ഞു. വള്ളം നിയന്ത്രിക്കുന്നത് ഹരിയേട്ടനായിരുന്നു. അദ്ദേഹം ഈ നാട്ടുകാരനായതുകൊണ്ട് തന്നെ ഈ നാടിനെ പറ്റി നന്നായി അറിവുണ്ടായിരുന്നു. ആ കാണുന്ന അമ്പലം രണ്ടായിരം വർഷം പഴക്കമുള്ളതാണെന്നും ഈ കാണുന്ന പാലമാണ് മുമ്പ് കടലുണ്ടി അപകടത്തിൽ തകർന്നു പോയത് എന്നും അദ്ദേഹം പറഞ്ഞു തന്നു. ഇവിടെയുള്ള കണ്ടൽക്കാടുകൾക്കെല്ലാം പ്രത്യേകതയുണ്ടെന്നും ചിലതെല്ലാം നക്ഷത്ര കണ്ടൽക്കാടുകളാണെന്നും അദ്ദേഹം പറഞ്ഞു തന്നു. പുഴയിലെ കാഴ്ചകളെല്ലാം കണ്ടു ക്ഷീണിക്കുമ്പോൾ ഒരു ടീ കുടിച്ചാലോ എന്ന് നമുക്ക് തോന്നും. എന്നാൽ നമുക്കതും ഇവിടെ കിട്ടും. ചായ വേണോ, കാപ്പി വേണോ, അതല്ല ഇനി സംഭാരമാണോ വേണ്ടത്, എന്തുമാവാം ഈ കാണുന്ന ഷോപ്പിൽ. ഹരിയേട്ടൻ ഞങ്ങളെ കൊണ്ടുപോകുന്നത് മനോഹരമായ പുഴയുടെ നടുക്കുള്ള ഈ സ്റ്റോളിലേക്കാണ്. ഇവിടെ വരുന്ന ഏവർക്കും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് ഈ സ്റ്റോള്. വളരെ സ്നേഹത്തോടെയാണ് ഈ ചേട്ടൻ എല്ലാ യാത്രക്കാരെയും സ്വീകരിക്കുന്നത്. വള്ളം അടുത്തെത്തിയതോടെ ഒരു കയറുമായി നമ്മുടെ വള്ളത്തെ സുരക്ഷിതമായി കെട്ടിവെച്ചു. എന്നിട്ട് നമുക്ക് കഴിക്കാൻ എന്താണ് ആവശ്യമെന്ന് ചോദിക്കുകയും ചെയ്തു. ഈ കാണുന്നതാണ് മുരുവിറച്ചി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കല്ലുമ്മക്കായ റോസ്റ്റും കാടമുട്ടയും ട്രൈ ചെയ്തു. അപ്പോഴേക്കും ചേട്ടൻ എല്ലാവർക്കും സംഭാരം തന്നു. അതിനിടയിൽ ഞങ്ങൾ പഞ്ഞിമുട്ടായിയും ലേസും ഒക്കെ വാങ്ങുകയും ചെയ്തു. എല്ലാം കഴിച്ചു കഴിഞ്ഞ് മനസ്സ് നിറഞ്ഞാണ് ഞങ്ങൾ അവിടുന്ന് യാത്രയായത്. പുഴയുടെ നടുവിൽ നിന്നുള്ള ഈ ഒരു അനുഭവം വളരെ മനോഹരമായിരുന്നു. കടലുണ്ടിയിലേക്ക് വരുന്നവർ ഈ ഒരു അനുഭവം ആസ്വദിക്കാൻ ഒരിക്കലും മറന്നു പോവരുത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് കണ്ടൽ കാടുകൾക്കിടയിലൂടെയുള്ള യാത്രയിലേക്കാണ്. പുറമേ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഒരു കൂട്ടം മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നുമെങ്കിലും അതിന് ഇടയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് അടിപൊളി അനുഭവമാണ്. വളരെ നീളത്തിൽ നീണ്ടുപോകുന്ന ഈ മരങ്ങളുടെ വേരുകൾ മാത്രമാണ് നമ്മൾ ഈ കാണുന്നത്. വെള്ളത്തിന്റെ മുകളിൽ നിന്ന് തന്നെ പത്ത് പതിനഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് ഇത് നിൽക്കുക. അതിൽ തന്നെ നമ്മൾ ഈ ഇടയിലൂടെ പോകുമ്പോൾ കാണുന്നത് അതിന്റെ വേരുകൾ മാത്രമാണ്. വേരുകൾക്കിടയിലൂടെയാണ് നമ്മൾ ഈ സഞ്ചരിക്കുന്നത്. വെള്ളത്തിനു മീതെ ഒരു രണ്ടോ മൂന്നോ മീറ്ററോളം നീളത്തിൽ വേരുകൾ തന്നെയാണ് കാണുന്നത്. വേരുകളാണെങ്കിലും അതിമനോഹരമായിട്ടാണ് ഇത് നിൽക്കുന്നത്. കണ്ടൽക്കാടുകൾക്കിടയിൽ ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്. ഈ കാണുന്ന തുരുത്തിൽ ഏകദേശം ഒരു നൂറ്റൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് ഹരിയേട്ടൻ പറയുന്നത്. അപ്പൊ പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു സംശയമായി, ഇടയ്ക്കിടെ നമ്മളെയെല്ലാം ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ വെള്ളപ്പൊക്കത്തിൽ ഇവരെങ്ങനെ താമസിക്കുമെന്നത്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവാറില്ലെന്നാണ് ഹരിയേട്ടൻ പറയുന്നത്.
പിന്നെ ഇവരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഈ കാണുന്നത്. ഈ പാലത്തിലൂടെയുള്ള യാത്രയാണ് അവരെ ടൗണിലേക്ക് എത്തിക്കുന്നത്. ഇനി നമുക്ക് ഹരിയേട്ടനെ ഒന്ന് കണ്ടാലോ? ഇതാണ് ഹരിയേട്ടൻ. ഹരിയേട്ടൻ പറയുന്നത് ഇവിടെ വേലിയേറ്റത്തിൽ മാത്രമാണ് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നാണ്. ഈ തുരുത്തിന്റെ ചുറ്റുപാടും വെള്ളമായിട്ടും മഴക്കാലത്ത് ഒരു തുള്ളി പോലും വെള്ളം കയറാതെ സംരക്ഷിക്കപ്പെടുന്നത് ഈ കണ്ടൽ ചെടികളുടെ വേരുകളാണ്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആണി പോലെ കാണപ്പെടുന്ന ഈ വേരുകൾ ഈ കണ്ടൽ ചെടികളുടെ ശ്വസനാവയവം കൂടിയാണ്. ഈ വേരുകളാണ് ഈ തുരുത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നത് ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? കണ്ടൽ കാടുകൾക്കിടയിൽ നിന്ന് നമ്മൾ പതിയെ പുറത്തെത്തിയിരിക്കുകയാണ്. ആ കാണുന്നത് പുഴയോരത്തുള്ള ഒരു ഹോം സ്റ്റേ ആണ്. പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ വള്ളത്തിലൂടെ കരക്കടുപ്പിക്കാൻ വേണ്ടി തിരിച്ചു പോവുകയാണ്. കടലുണ്ടി പുഴയിലൂടെയുള്ള ഈ വള്ളയാത്ര വളരെ മനോഹരം തന്നെയായിരുന്നു. കോഴിക്കോടേക്ക് വരുന്ന എല്ലാവരും തന്നെ ഇത് ആസ്വദിക്കാൻ ഒരിക്കലും മറന്നു പോവരുത്. പുഴയിലൂടെയുള്ള ഈ യാത്ര നമുക്ക് പുതിയൊരു അനുഭവവും അറിവുമാണ് തന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.